വയനാട് തുരങ്കപാതയ്ക്ക് ഇപ്പോൾ കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിരുന്നു. അതിലെ സി പി ഐയുടെ നിലപാടെന്താണ്?
സി പി ഐക്ക് എന്നും ആ നിലപാടുണ്ട്. പരിസ്ഥിതിയെ സി പി ഐ മാത്രമല്ല എല്ലാ പാർട്ടികളും മാനിക്കണമെന്നാണ് സി പി ഐ കാഴ്ചപ്പാട്. പരിസ്ഥിതി ബോധവും പരിസ്ഥിതി വാദവും സി പി ഐ കുത്തകയാക്കാൻ സി പി ഐക്ക് താല്പര്യമില്ല. പ്രകൃതി അത്രയും പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്നിനും നാളേക്കും വേണ്ടി പ്രകൃതിയെ കാത്തുരക്ഷിക്കണം. ഇതാണ് സി പി ഐ കാഴ്ചപ്പാട്, ഇതാണ് മാർക്സിസ്റ്റ് കാഴ്ചപ്പാട്. മാർക്സിസം പരിസ്ഥിതിയെ മാനിക്കുന്ന പ്രത്യയശാസ്ത്രമാണ്. അതുകൊണ്ട് ആ നിലപാട് മാറ്റമില്ല. നിങ്ങളെപ്പോഴും പറയണ്ട സി പി ഐ മാത്രമാണ് കുത്തക എന്ന്. ആ കുത്തക സി പി ഐക്ക് വേണ്ട. പരിസ്ഥിതി ബോധം, പരിസ്ഥിതി വാദം അത് സി പി ഐക്ക് മാത്രം വേണ്ടതല്ല, എല്ലാവർക്കും വേണ്ടതാണ്. അതുകൊണ്ട് കുത്തകാവകാശം സി പി ഐക്കില്ല. എല്ലാ മനുഷ്യർക്കും ഭാവിയെ, ആ തലമുറയെ, നാളെ എല്ലാം കാണുന്നവർക്ക് ഓരോരുത്തർക്കും, ഏത് പാർട്ടിക്കും മതത്തിനും ജനതയ്ക്കുമെല്ലാം പരിസ്ഥിതി ബോധം മൗലിക പ്രാധാന്യമുള്ള ഒന്നാണെന്ന് സി പി ഐക്കറിയാം. ഈ വയനാട് തുരങ്കപ്പാത, വയനാടിൻ്റെ യാത്രാ വിഷയം എല്ലാവർക്കും അറിയാം. അത് വലിയ ദുരിതപൂർണ്ണമാണത്. അതിന് പരിഹാരം വേണം. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ചും കേരളത്തിൻ്റെ ലോലമായ പരിതാവസ്ഥയിൽ ആറുമാസം മഴ, കനത്ത മഴ, വെള്ളപ്പൊക്കം ഇതെല്ലാം ഉണ്ടാകുന്ന കേരളത്തിൽ സഹ്യാദ്രിയുടെ പശ്ചിമഘട്ടത്തിൻ്റെ ലോലമായ ഘടനയെ മാനിക്കാതെ മുന്നോട്ട് പോയിക്കൂടാ. അങ്ങനെ വരുമ്പോൾ എല്ലാ പഠനവും ഉണ്ടാകണം, വേണ്ടത്ര പഠനമുണ്ടാകണം, ശാസ്ത്രത്തിൻ്റെ എല്ലാ കഴിവും ഉപയോഗപ്പെടുത്തണം. ശാസ്ത്രത്തിൻ്റെ കഴിവുകളെ അടിസ്ഥാനമാക്കി ജനങ്ങളുടെ ആവശ്യങ്ങളെ കൂടി പരിഗണിച്ചുകൊണ്ട് ഏറ്റവും ശരി എന്താണോ അതാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരു ചെറിയ മഴ പെയ്താൽ തകർന്നു വീഴുന്ന നമ്മുടെ കുന്നുകളും നമ്മുടെ മലകളുമെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കെ പരിസ്ഥിതിയുടെ ഈ ഫ്രജിലിറ്റിയെ, ദുർബലാവസ്ഥയെ പരിഗണിക്കാതെ നമ്മൾ പോകുന്നത് ഉചിതമാണെന്ന് ആരും പറയാൻ വഴിയില്ല. അതുകൊണ്ട് പറയുകയാണ്, സി പി ഐ എതിർക്കുകയല്ല, പക്ഷേ വേണ്ടത്ര ആലോചന വേണം, ശാസ്ത്രീയ പഠനങ്ങൾ വേണം, ജനങ്ങളെ ആകത്തിന്റെ വിശ്വാസത്തിലെടുക്കണം. അല്ലാതെ എടുത്തു ചാടിപ്പോയാൽ ഒരു പക്ഷേ നമുക്ക് നാളെ ദുഃഖിക്കേണ്ടി വരും. അത് ഒഴിവാക്കണം എന്നാണ് സി പി ഐ കാഴ്ചപ്പാട്. ഇതിൻ്റെ അർത്ഥം സി പി ഐ എതിർത്തു എന്നല്ല.
പ്രഖ്യാപിച്ചുകൊണ്ടാണ്.